Dr. Mohan Varghese, ശരിക്കും തിരഞ്ഞെടുപ്പ് കാലമാണ്. പാർട്ടിയിൽ നിന്നും പടിയടച്ച് പിണ്ടം വച്ചെങ്കിലും അങ്ങനെ ഒരു രാഹുലിൻ ഉണ്ടാക്കി വെച്ച ഒരു പേരുദോഷം അല്ലെങ്കിൽ ഒരു ചീത്തപ്പേര് ഇന്ന് കോൺഗ്രസ് പാർട്ടിയുടെ നേതാക്കൾ തന്നെ വിലയിരുത്തിയതുപോലെ അതൊക്കെ അത്ര പെട്ടെന്ന് ഒഴിഞ്ഞു പോകുമോ? രമേശ് ചെന്നിത്തല പറഞ്ഞതുപോലെ മാതൃകാപരമായിട്ട് ഈ ഒരു തീരുമാനത്തെ ജനം അത്ര കണ്ട് വ്യാഖ്യാനിക്കുമോ?
ഡോക്ടർ കിഷോർ, ഇനി കേവലം 4 ദിവസം, 4 വർക്കിംഗ് ഡേയ്സ് ആണ് ഈ കൊട്ടിക്കലാശത്തിന് മുൻപുള്ള സമയത്ത്. അതിനു മുമ്പിൽ ഒരു ഡാമേജ് കൺട്രോൾ സാധിക്കുമോ? കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം എന്തെങ്കിലും ഡാമേജ് സംഭവിച്ചു, രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന വ്യക്തിക്ക് ഉണ്ടായ കളങ്കം കോൺഗ്രസ് പാർട്ടിക്ക് ആകമാനം ഒരു വലിയ വിപത്തായി വന്ന് ഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിനെ തിരിച്ചു വെക്കാൻ, ആ ടൈഡ് തിരിക്കാൻ 4 ദിവസം സമയമാണ്. അത് മതിയാകും എന്നാണ് ഒരുപക്ഷെ കോൺഗ്രസ്സുകാരുടെ ഒരു ആത്മവിശ്വാസം. അതിനുള്ള പ്രധാന കാരണം ഈ 4 ദിവസം ഇനിയിപ്പോൾ കോൺഗ്രസ് പാർട്ടിക്ക് മറ്റൊന്നും ചെയ്യാനില്ല. കോൺഗ്രസ് പാർട്ടിയുടെ എല്ലാ പദവിയിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട പദവിയായ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ്ഷിപ്പ്, അതുപോലെ MLA പദവി വ്യക്തിപരമായി രാജിവെക്കേണ്ടതാണ്. കോൺഗ്രസ് പാർട്ടിക്ക് പറയാമെന്നല്ലാതെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വ്യക്തിയാണ് രാജിവെക്കേണ്ടത്. നിയമസഭാ കക്ഷിയുടെ കോൺഗ്രസ് ലെജിസ്ലേറ്റീവ് പാർട്ടിയുടെ ഭാഗമല്ല ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ. ഇപ്പോൾ ഇതാ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും സസ്പെൻഡ് ചെയ്യുക മാത്രമല്ല, ഡിസ്മിസ് ചെയ്തിരിക്കുന്നു, പുറത്താക്കിയിരിക്കുന്നു. അപ്പോൾ ഇപ്പോൾ ഈ നിമിഷം രാഹുൽ മാങ്കൂട്ടത്തിൽ കോൺഗ്രസ്സുകാരനല്ല. അതുകൊണ്ട് സ്വാഭാവികമായി കോൺഗ്രസ് പാർട്ടിക്ക് ചോദിക്കാം, പ്രതിപക്ഷ നേതാവിനെ, അദ്ദേഹത്തിന് ചില ബോധ്യങ്ങളുണ്ടെന്നാണല്ലോ പറയുന്നത്. ആ ബോധ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ അദ്ദേഹം ആദ്യ റൗണ്ട് തന്നെ അദ്ദേഹം കർശനമായ നിലപാടാണ് എടുത്തത്. കോൺഗ്രസ് പാർട്ടിയുടെ പിന്നെ പ്രൊഫസർ AG George sir പറഞ്ഞതുപോലെ എല്ലാവരും ഒരേ സ്വരത്തിൽ ഈ വിഷയത്തിൽ ഒരു തീരുമാനമെടുത്തു എന്ന് എനിക്ക് കരുതാനാവില്ല. കാരണം കോൺഗ്രസ്സുകാർ പലപ്പോഴും അതൊരു ജനാധിപത്യ പാർട്ടിയാണ്, പല രീതിയിലുള്ള അഭിപ്രായങ്ങളുണ്ടാകും, നേതാക്കൾക്കും പല രീതിയിലുള്ള ചിന്തകളുണ്ടാകാം. അത് typical Congress way of doing things ആണ്. പക്ഷെ അവിടെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പ്രതിച്ഛായയും അല്ലെങ്കിൽ യുവജനങ്ങളെ ആകർഷിക്കാനുള്ള കഴിവും ഒക്കെ ഏതെങ്കിലും രീതിയിൽ അഗ്നിശുദ്ധി വരുത്തിയാൽ ഭാവിയിലൊരു മുതൽക്കൂട്ടാകും എന്ന് ചിന്തിച്ച ഒരു വിഭാഗം ആളുകളുണ്ട്. അത് മാത്രമല്ല, ഇപ്പോൾ പലപ്പോഴും ജേക്കബ് ജോസ് സാറൊക്കെ സൂചിപ്പിച്ചതുപോലെ കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ ഒരു ശക്തമായ ഒരു ലോബി ഉണ്ടായിരുന്നു യുവജനങ്ങളുടെ, യങ് ടർക്സ് ആണ്. കാലാകാലങ്ങളിൽ കൊള്ളിമീൻ പോലെ ഇങ്ങനെ ഉദിച്ചുയരുന്ന ഒരു ശക്തിയാണിത്. കോൺഗ്രസ് പാർട്ടിക്ക് പൊതുവെ ദൗർബല്യങ്ങൾ ഉണ്ടാകുമ്പോൾ, ജരാനരകൾ ബാധിക്കുമ്പോൾ, ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലും ഒക്കെ തന്നെ പല സമയങ്ങളിലായി ഇങ്ങനെയുള്ള യങ് ടർക്കുകൾ, യുവ തുർക്കികൾ ഇങ്ങനെ ആവിർഭവിച്ചു വരുന്നതായി കാണാം. ഇന്ദിരാഗാന്ധിയുടെ കൂടെ നിന്ന യുവ തുർക്കികളെ കുറിച്ച് 70കളിൽ 80കളിലൊക്കെ അത് നമ്മൾ വലിയ വലിയ രീതിയിൽ സംസാരിച്ചിട്ടുള്ള ദേശീയ തലത്തിൽ. ഇവിടെ നോക്കൂ, ഒരണ സമരവുമായി AK ആന്റണിയും അദ്ദേഹത്തോടൊപ്പം തന്നെ വയലാർ രവിയും പിന്നീട് ഉമ്മൻചാണ്ടിയും അതോടൊപ്പം MA ജോണും എല്ലാം കൂടി വന്നൊരു സാഹചര്യമുണ്ട്. 50കളുടെ അവസാനം 60കൾ. ആ സമയം കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം റീബിൽഡിങ്ങിൻ്റെ ഒരു കാലഘട്ടമാണ്. സമാനമായ രീതിയിൽ ഒരു റീബിൽഡിംഗ് ആണ് കോൺഗ്രസ് പാർട്ടിയിൽ ഒരു റീബിൽഡിംഗ് ആണ് സംഭവിക്കുന്നത്. അത് ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലുമൊക്കെ നയിക്കുകയും അവർക്ക് തലതൊട്ടപ്പനായി പ്രതിപക്ഷ നേതാവ് VD Satheesan ഉണ്ടായിരിക്കുകയും ചെയ്യുന്ന ഒരു സംവിധാനം വളരെ സംശയദൃഷ്ടിയോടുകൂടിയാണ് ഒരു establish Congress leadership, long standing Congress leadership നോക്കിക്കണ്ടത്. അതിൽ തീർച്ചയായും വ്യക്തിപരമായ ചില ബോധ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ മനസ്സിലായി, പ്രതിപക്ഷ നേതാവ് ശ്രീ VD Satheesan മനസ്സിലായി ഈ പോക്ക് ഒരുപക്ഷെ അപകടത്തിലേക്കാണ്. അപ്പോൾ wisdom prevail. He thought a stitch in time would save 9. പക്ഷെ ആ ഇൻ ടൈം എടുത്തു എന്ന് പറയുന്ന സ്റ്റിച്ചിന് എത്രത്തോളം ബലമുണ്ടായിരുന്നു എന്ന് പിന്നീടാണ് തെളിയുന്നത്. കാരണം മാധ്യമങ്ങൾ അത് ഏറ്റെടുത്തു, മാധ്യമ വിചാരണയായി മാറി. കഴിഞ്ഞ 1-2 ആഴ്ചയായി മാധ്യമങ്ങൾക്ക് സംസാരിക്കാനുണ്ടായിരുന്നത് രാഹുൽ മാങ്കൂട്ടത്തിലെ കുറിച്ച് മാത്രമാണ്. അതിൻ്റെ ഗുണദോഷങ്ങൾ അവിടെ ഇരിക്കട്ടെ, പക്ഷേ Kerala മുഴുവൻ തന്നെ ഒരു ധാർമ്മികതയുടെ അല്ലെങ്കിൽ ഒരു നൈതികതയുടെ ഒരു വിഷയം, ഒരു MLA സ്ഥാനത്ത് നിൽക്കുന്ന ഒരാൾ ആ സ്ഥാനം രാജിവെക്കാതെ ആ സ്ഥാനത്ത് തുടരുകയും അദ്ദേഹത്തിൻ്റെ പാർട്ടി അദ്ദേഹത്തിനെതിരെ ഇപ്പോഴും പാർട്ടിയുടെ പ്രാഥമിക അംഗത്വം നിലനിർത്തുകയും ചെയ്യുമ്പോൾ കോടതി വിധി വരെ കാക്കേണ്ടതുണ്ടായിരുന്നോ? ഇപ്പൊ മുൻകൂർ ജാമ്യം നിഷേധിക്കുന്ന പോയിന്റ് വരെ കാക്കേണ്ടതുണ്ടായിരുന്നോ എന്നൊരു ചോദ്യമുണ്ട്.
ശരി,
പക്ഷേ കോൺഗ്രസ് പാർട്ടി അത് അതിൻ്റെതായ സമയത്ത് തീരുമാനമെടുത്തു. പക്ഷെ ഒരു കാര്യം കൂടെ ഓർക്കണം, ഇവിടെ ഇത് തെരഞ്ഞെടുപ്പ് വരികയാണ്. അടുത്ത ഏതാനും ദിവസം, 5-ാം ദിവസം, ഇനി 9-ാം തീയതി തെരഞ്ഞെടുപ്പാണ്. 7-ാം തീയതി കഴിയുമ്പോൾ കൊട്ടിക്കലാശമായി കഴിഞ്ഞു. അപ്പോൾ പ്രവർത്തിക്കാനേ നേരമില്ല. ആ സമയത്താണ് കോൺഗ്രസ് പാർട്ടിക്ക് കൃത്യമായ ചില ചോദ്യങ്ങൾ ഇടതുപക്ഷത്തോട് ചോദിക്കാനുണ്ടാകും, മുഖ്യമന്ത്രിയോട് ചോദിക്കാനുണ്ടാകും. അതിതാണ് സമാനമായ സാഹചര്യങ്ങളിൽ പെട്ട നിങ്ങളുടെ MLA-മാരോട് നിങ്ങൾ ഇപ്പോൾ തന്നെ ചോദിച്ചു, അത് 3 ദിവസം മതിയാകുമോ?
അല്ല, അതെല്ലാവരും ഇപ്പൊ തന്നെ ചോദിച്ചു തുടങ്ങിയിട്ടുണ്ട്.
അത് ഡ്രൈവ് ഇൻ ചെയ്യാൻ, വോട്ടേഴ്സിനിടയിൽ ഡ്രൈവ് ഇൻ ചെയ്യാൻ ഉള്ള ന്യായമായ സമയമുണ്ടോ എന്നത് മാത്രമാണ്. ഒരുപക്ഷെ ഡിലേയിങ് എന്ന് പറഞ്ഞ് ഈ അറസ്റ്റ് തന്നെ എന്തുകൊണ്ട് ഇത്രത്തോളം വൈകി എന്നതിനെക്കുറിച്ച് ഒരുപാട് കോൺസ്പിറസി തിയറി ഉണ്ട്. ഇപ്പോൾ തന്നെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടോ എന്നറിയില്ല.
ശരിക്കും ഈ അറസ്റ്റ് വൈകിയത് തന്നെ ഇലക്ഷൻ മുന്നിൽ കണ്ടാണെന്നുള്ളൊരു ആരോപണം ഇപ്പൊ അന്തരീക്ഷത്തിലുണ്ട്.
തീർച്ചയായും ആരോപണമുണ്ട്. ആരോപണത്തിന് അത് തീർച്ചയായും അസ്ഥാനത്തല്ല. കാരണം ഈ ഡിബേറ്റിൽ നിന്നും മറ്റൊരു ഡിബേറ്റിലേക്കും, ശബരിമല ഉൾപ്പെടെയുള്ള മറ്റൊരു കാതലായ ഡിബേറ്റിലേക്കും Kerala ജനതയുടെ മനസ്സ് നീങ്ങാതെ ഇതിൽ തന്നെ തളച്ചിടുക, അങ്ങനെ കോൺഗ്രസ് പാർട്ടിയുടെ ആത്മാഭിമാനം പരമാവധി ക്ഷയിപ്പിച്ചു കൊണ്ടുവരിക. ഇവിടെ നിന്നാണ് കോൺഗ്രസ് വൈകിയെങ്കിലും ഉചിതമായ നടപടി എടുത്തിരിക്കുന്നു. അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിലെ തള്ളിപ്പറയാൻ വേണ്ടി ഇനി കോൺഗ്രസ്സുകാർ മത്സരിച്ച് സമയം കളയേണ്ട കാര്യമില്ല.
ശരി
മറിച്ച് തങ്ങൾ ചെയ്തതിനെ ബേസ് ചെയ്തുകൊണ്ട് ഇനിയിപ്പോൾ തിരിച്ചാക്രമണം നടത്താൻ സാധിക്കുന്ന ഒരു അന്തരീക്ഷത്തിൽ എത്തി നിൽക്കുന്നു.
ശരി.